ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് നോർത്ത് ഇന്ത്യൻ സ്വീറ്റ്സ് Besan Laddu റെഡിയാക്കണത് കണ്ടാലാ. ഒരു കപ്പ് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. ആ ഒരു കപ്പ് തന്നെ പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് കശുവണ്ടി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നെയ്യ് എടുത്തിട്ടുണ്ട്. 4 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു 5-5.5 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ടേബിൾ സ്പൂണിൽ എടുക്കുമ്പോൾ കുറഞ്ഞു പോണ കാരണം കൊണ്ടാണ് ഒരു അരയും കൂടി ഒഴിച്ച് കൊടുത്തേക്കണത്. നെയ്യൊക്കെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കപ്പ് കടലപ്പൊടി എടുത്തിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലോണം ചൂടായി കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. നല്ലോണം ചൂടായി വന്നു കഴിയുമ്പോൾ നല്ല ഡ്രൈ ആയ മാതിരി ആവും കേട്ടോ. കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ചൂടാകണതിനനുസരിച്ച് ഇത് ലിക്വിഡ് ഫോമിലേക്ക് വരും കേട്ടോ. ഇപ്പോൾ അതേ കണ്ട ടൈറ്റായി വന്നിട്ടില്ലേ. ഇത് പൊടിയൊന്ന് മുറുകണനുസരിച്ച് ലൂസായി വരും കേട്ടോ. പൊടിയൊന്ന് റോസ്റ്റായിട്ട് വരണം കേട്ടോ, എന്നാലേ പച്ചമണമൊക്കെ മാറി വരുള്ളൂ. ഒരു നുള്ളു ഉപ്പെടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു നുള്ള്. അത് നമുക്ക് ഇങ്ങനെ എല്ലായിടത്തേക്കും ആക്കി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ അതെ ആ ടൈറ്റായതൊക്കെ അഴഞ്ഞ് വരണുണ്ട് കേട്ടോ. നല്ലോണം ലൂസായി വരും കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ ഉണ്ടതേ. ഇപ്പോൾ ഇതേ ഒരുവിധം ലൂസായി വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിരിക്കണത്. ഇത് ഒരു ടീസ്പൂണും കൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അര ടീസ്പൂൺ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ പൊടിച്ച് വെച്ച കശുവണ്ടിയില്ലേ, അതിട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിനി ഈ പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ഞാൻ ദേ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ചൂടൊക്കെ നല്ലോണം മാറിയിട്ട് വേണം കേട്ടോ പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ദേ ചൂടൊക്കെ മാറിയിട്ടാ, ചെറിയൊരു ചൂടാണ് ഇപ്പോൾ ഉള്ളത്, ചെറിയൊരു ചൂട്. നമുക്ക് പഞ്ചസാര പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഈ പഞ്ചസാര പൊടിച്ചത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറേശ്ശെ എല്ലാം കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ, കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ദേ ആദ്യം ഇട്ട് കൊടുത്തത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ 2-3 പ്രാവശ്യമൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിനി കൈ കൊണ്ട് കുഴക്കാം കേട്ടോ. ചെറിയൊരു ചൂടുണ്ട് കേട്ടോ, ഒരുപാട് ചൂടല്ല, ചെറിയൊരു ചൂട്.
ഇദ്ദേഹം എല്ലാം മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഓരോ ബോൾസാക്കി എടുക്കാം. നല്ലോണം കൈ വെച്ചിങ്ങനെ അമർത്തി അമർത്തി. ഇപ്പോൾ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. ഇതിൽ കശുവണ്ടിയൊക്കെ വെച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കശുവണ്ടി നുറുക്കിയത് ഇതിൽ ഇട്ടേക്കണത് കൊണ്ട് ഞാൻ അങ്ങനെ വെച്ച് കൊടുക്കണില്ല കേട്ടോ. നമുക്കിത് മാറ്റി വെക്കാം. അടുത്തത് നമുക്കിതുപോലെ റെഡിയാക്കാം.
അങ്ങനെ നോർത്ത് ഇന്ത്യൻ സ്വീറ്റ്സ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം.